ചുവപ്പ് വളണ്ടിയർ സേനയാൽ ശക്തിദുർഗമായ CPIM പ്രത്യേക വളണ്ടിയർ സേന കൂടി രൂപീകരിക്കുന്നു. ജനസേവനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക എന്ന ലക്ഷ്യത്തോടെ പരിശീലനം തുടങ്ങുന്ന പ്രത്യേക ചുവപ്പ് സേനയുടെ ആദ്യ സംഘം കണ്ണൂരിൽ നിന്നാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്.
പതിനെട്ടിനും മുപ്പതിനും മധ്യേ പ്രായമുള്ള പ്രത്യേകം തെരഞ്ഞെടുത്തവരെയാണ് സേനയുടെ ഭാഗമാക്കുക. ജനങ്ങൾക്കിടയിൽ വിവിധ സേവനങ്ങൾ നിർവഹിക്കാനുള്ള പരിശീലനം ഇവർക്ക് നൽകും. പ്രഥമ ശുശ്രൂഷ, രക്ഷാപ്രവർത്തനം തുടങ്ങിയവയൊക്കെ ഇതിൽ ഉൾപ്പെടുത്തും. ഒപ്പം വ്യായാമ പരിശീലനവും നൽകും.
ജനങ്ങൾക്ക് വിവിധ മേഖലകളിൽ സേവനം നൽകുന്നതിന് വേണ്ടി പ്രത്യേകമായിട്ട് തിരഞ്ഞെടുക്കുന്ന വളണ്ടിയർമാരാണ്. അവർക്ക് അതിനൊത്ത പരിശീലനമാണ് നൽകുക.
മെയ് പത്ത് മുതലാണ് ലോക്കൽ തല പരിശീലനം ആരംഭിക്കുക. യുവാക്കളെ ഉൾക്കൊള്ളിച്ച് ആരംഭിക്കുന്ന സേനയിലേക്ക് അടുത്ത ഘട്ടത്തിൽ യുവതികളെയും ഉൾപ്പെടുത്തും. സംസ്ഥാന തലത്തിൽ ആരംഭിക്കുന്ന ചുവപ്പ് സേനയുടെ ആദ്യ സംഘം ഈ മാസം ഇരുപത്തി ആറിന് കണ്ണൂരിൽ വളണ്ടിയർ മാർച്ച് നടത്തും. ചുവപ്പ് വേഷത്തോടൊപ്പം ചൂരൽ വടിയും ഉപയോഗിച്ചായിരിക്കും പ്രത്യേക സേന മാർച്ച് നടത്തുക. എന്നാൽ ഇത് ആർ എസ് എസ് ശാഖാ പരിശീലനത്തിന്റെ മറ്റൊരു പതിപ്പാണോ എന്ന ചോദ്യത്തിന് P.JAYARAJAN ന്റെ മറുപടി ഇങ്ങനെയായിരുന്നു.
അല്ല, ആർ എസ് എസിൻ്റെ ശാഖയിൽ ഇപ്പോൾ ആളുകൾ പോകുന്നില്ല എന്നും കേൾക്കുന്നുണ്ട്. കാരണം അവിടെ പരിശീലിപ്പിക്കുന്നത് ബോംബ് നിർമ്മാണമാണല്ലോ.
റിപ്പോർട്ടർ, കണ്ണൂർ.